നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികമാസം ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ചയും ഷഷ്ഠി തിഥിയും വരുന്ന ദിവസം സുബ്രഹ്മണ്യസ്വാമിക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസം. അവിട്ടം നക്ഷത്രവുമാണ്, വെള്ളിയാഴ്ചയുമാണ്. അപ്പോൾ ഈ ഷഷ്ടിനാൾ ശുക്ലപക്ഷ ഷഷ്ടിയാണ്, വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ടിയാണ്. നമ്മൾ തുലാമാസത്തിലെ ഷഷ്ടിയുടെ പ്രാധാന്യം വളരെ പറഞ്ഞു കഴിഞ്ഞതാണ്. കാരണം സന്താനങ്ങൾക്ക് വേണ്ടി ഏറ്റവും അധികം പ്രാർത്ഥനകൾ ചെയ്യാൻ പാർവതീദേവി തൻ്റെ പുത്രനെ കാണാതായപ്പോൾ ആ പുത്രനെ തിരിച്ചു വരവിന് വേണ്ടിയിട്ട് ശൂരപത്മനുമായിട്ടുള്ള ആ ഒരു യുദ്ധത്തിൽ നാഗരൂപം കൊണ്ട് മാറിയ ആ സുബ്രഹ്മണ്യസ്വാമി തിരിച്ചു വരാൻ, ഒരാപത്തും തൻ്റെ മകന് സംഭവിക്കാതിരിക്കാൻ വേണ്ടി അമ്മ പന്ത്രണ്ട് വർഷം, അതായത് നൂറ്റിയെട്ട് ശുക്ലപക്ഷ ഷഷ്ടിവ്രതം എടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ അമ്മ തിരി ആ അമ്മയുടെ നൂറ്റിയെട്ട് ഷഷ്ടിവ്രതത്തിൻ്റെ ഫലമായിട്ട് സുബ്രഹ്മണ്യസ്വാമി നാഗരൂപത്തിൽ തിരിച്ചു വരികയും വിഷ്ണു ഭഗവാൻ ഒന്ന് സ്പർശിച്ചപ്പോൾ യഥാർത്ഥ രൂപം പ്രാപിക്കുകയുമാണ് ചെയ്തത്. ഇനി അതൊരു ഇതാണ്. എന്തായാലും പാർവതീ ദേവിയെ പോലെ നമുക്കും നമുക്കോരോരുത്തർക്കും നമ്മുടെ സന്തതികളുടെ സൽഭാഗ്യത്തിനായി, സന്തതി സന്താന സൗഭാഗ്യത്തിനായിട്ട്, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ലബ്ധിക്കായിട്ടും, സന്തതികളെ കൊണ്ട് വിഷമിക്കുന്ന അവരുടെ മംഗല്യം നടക്കാഞ്ഞിട്ട്, അവർ നല്ല രീതിയിൽ പഠിപ്പ് നടക്കാഞ്ഞിട്ട്, അവർക്ക് വേണ്ട ജോ നല്ല ജോലി കിട്ടാഞ്ഞിട്ട്, നല്ല ജോലിയിൽ ജോലി കിട്ടിയിട്ടും അവർക്ക് ജോലിക്ക് പോകാനുള്ള ചില അലസത ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ സന്തതികളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ രോഗങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ട് അവർ വലയുന്നത് കാണുന്ന രക്ഷിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളുടെ സന്താനങ്ങളുടെ, അതെത്ര വലുതായാലും രക്ഷിതാക്കൾക്ക് അവർ കുട്ടികളാണ്. അപ്പം കുട്ടികളുടെ സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കായി നോക്കാവുന്ന വ്രതമാണ് ശുക്ലപക്ഷ ഷഷ്ടിവ്രതം. അപ്പോൾ ഈ ഷഷ്ടിവ്രതത്തിലും അതുപോലെ തന്നെ എല്ലാവരും മനസ്സറിഞ്ഞ് സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക. അവിട്ട നക്ഷത്രം തന്നെ ചൊവ്വയിൽ ജനിച്ചതാണ്. അപ്പം അവിട്ട നക്ഷത്രവുമാണ് അന്ന്. അന്ന് മാത്രവുമല്ല, വെള്ളിയാഴ്ച മുരുകന് പ്രാധാന്യമുള്ള ദിവസമാണ്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിച്ചും അതുപോലെ തന്നെ പനിനീരഭിഷേകമോ ഭസ്മാഭിഷേകമോ അതുപോലെ തന്നെ ത്രിമധുരം വഴിപാട് കഴിക്കാം. ചില ക്ഷേത്രങ്ങളിൽ ഓലൻ വഴിപാട്, ഉദയനാപുരത്തപ്പൻ ഓലൻ വഴിപാടുണ്ട്, അത് കഴിക്കാം. അതുപോലെ ഷഷ്ടിക്ക് ചിലയിടത്ത് പിന്നെ കടുംപായസമുണ്ട്. ഷഷ്ടിവ്രതത്തിൻ്റെ അന്ന് നമുക്ക് അവിടുന്ന് അവിടുന്ന് നേദ്യച്ചോറ് കിട്ടും. അപ്പം ഷഷ്ടി നാളിൽ വ്രതമെടുത്ത് തലേ ദിവസം മുതൽ പഞ്ചമി നാൾ മുതൽ വ്രതം എടുത്തുകൊണ്ട് ഷഷ്ടി തിഥി മുഴുവനും ഉച്ചയ്ക്ക് നല്ല അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നേദ്യച്ചോറ് കഴിച്ചുകൊണ്ട് വ്രതമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും മുരുകനെ ഭജിക്കുന്നവരെല്ലാം എത്ര സമ്പന്നരായാലും എത്ര പാവപ്പെട്ടവരായാലും വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന മഹാദേവന് പോലും ദേവാദിദേവന്മാരുടെ സേനാപതിയായിരുന്നു, ദേവന്മാരുടെ സേനാപതിയായിരുന്നു. ബ്രഹ്മാവിന് പോലും യോഗ്യതയുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ട എന്നിട്ട് പരീക്ഷിച്ച ആ ബാലൻ ആ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ശിവഭഗവാന്റെ ആറാമത്തെ ഭാവമായ സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാം, അതും പ്രത്യേകിച്ചും തമിഴരുടെ ദൈവമാണെന്നാണ് പറയുക. തമിഴ്നാട്ടിൽ ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ ഏറ്റവും കൂടുതലുണ്ട്. അവിടെ എല്ലാവരും മുരുകനെ മുരുകനെ പ്രാർത്ഥിക്കാത്ത പഴനിമല തമിഴ്നാട്ടിലാണ് അധികവും മുരുകൻ്റെ ആറ് പടവീടുകൾ എന്നാണ് പറയുക. തിരുപ്പറങ്കുണ്ടവും തിരുത്തണിയും തിരുച്ചെന്തൂരും സ്വാമിമലയും പഴനി പഴ പുതു പുതുമലച്ചോലയും എല്ലാം തമിഴ്നാട്ടിലാണ്. അപ്പം തമിഴ്നാട്ടുകാരുടെ ദൈവമാണ് പ്രധാനം, പാവപ്പെട്ടവരുടെ ദൈവമാണ്, അതുപോലെ സമ്പന്നരുടെയും ദൈവമാണ്. എത്ര കഷ്ടതകളുണ്ടെങ്കിലും ഭഗവാനെ വിളിച്ചാൽ പ്രാർത്ഥ എല്ലാ കഷ്ടങ്ങളും മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് സന്തതികളുടെ നന്മയ്ക്കായിട്ടാണെങ്കിലും സാമ്പത്തികത്തിൻ്റെ പ്രതിസന്ധികൾ മാറുന്നതിനായാലും സ്ഥല സം വിൽപ്പനയുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നതിനായാലും ആരോഗ്യ പ്രതിസന്ധികൾ വരുമ്പോഴാണെങ്കിലും ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഷഷ്ടിവ്രതം എടുക്കാൻ കഴിയുമെങ്കിൽ ഷഷ്ടിവ്രതം എടുത്ത് തന്നെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ മുരുകൻ്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട്, മുരുകന് ഭയങ്കര ഇഷ്ടമാണ് കീർത്തനങ്ങൾ. കാർത്തികേയ കുമാരനെ പാഹിമാം, മൂർത്തി മുക്കണ്ണ സൂനുവേ പാഹിമാം. എത്ര എത്ര കീർത്തനങ്ങളാണ് അവയാറൊക്കെ പാടി. ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ അത്രയ്ക്കും എല്ലാ വീരപുരുഷന്മാരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സുബ്രഹ്മണ്യസ്വാമിയെ ഉപാസിച്ചവരാണ്, സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിച്ചവരാണ്. അതുകൊണ്ട് അതും അപ്പം അവിടെ തമിഴ് മാസപ്രകാരം ഇത് കാർത്തിക മാസമാണ്. അപ്പം തീർച്ചയായിട്ടും ഈ വൃശ്ചിക മാസത്തിലെ ഷഷ്ടി വ്രതം, ശുക്ലപക്ഷ ഷഷ്ടി ഏഴാ ആറാം തീയതിയാണ്. എല്ലാവരും ഡിസംബർ ആറാം തീയതി ഷഷ്ടിവ്രതമെടുത്ത് സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കൂ. ആയിരത്തിയെട്ട് തവണ മുരുകാ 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 എന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ കഴിഞ്ഞ ഷഷ്ടിക്ക് പറഞ്ഞിരുന്നു. എല്ലാവരും ഇത് ചെയ്തു കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും അന്ന് നിങ്ങൾ എഴുതിയ കാര്യം, മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കാണുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും ഈ പ്രാവശ്യവും മറ്റൊരു ആ ആഗ്രഹം നടക്കാത്തവരാണെങ്കിൽ ആ ആഗ്രഹം തന്നെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി എഴുതൂ. ഒറ്റ ദിവസം മാത്രം എഴുതിയാൽ മതി. ആയിരത്തിയെട്ട് പ്രാവശ്യം എഴുതണമെന്ന് മാത്രം. മുരുക എന്ന് പറഞ്ഞതിലെ മു എന്ന് പറയുന്നത് മുകുന്ദൻ, മഹാവിഷ്ണുവിൻ്റെ ഭാവം, ശ്രീകൃഷ്ണൻ്റെ ഭാവം. പിന്നെയോ രു എന്ന് പറഞ്ഞാൽ രുദ്രനാണ്, അപ്പം മഹാദേവനാണ്. ക എന്ന് പറഞ്ഞാൽ സ്കന്ദനാണ്. അപ്പം ഇവർ മൂന്ന് പേരും കൂടി ചേരുന്ന ആ ദിവ്യ രൂപത്തിൻ്റെ പേര് നാമം എഴുതി എഴുതി മുരുക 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 എന്ന് ആയിരത്തിയെട്ട് പ്രാവശ്യം എഴുതൂ. നിങ്ങളുടെ ആവശ്യം ഭഗവാൻ മനസ്സറിഞ്ഞ് വിളിച്ചാൽ തീർച്ചയായും അനുഗ്രഹം തരുന്ന സ്വാമി ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ ഷഷ്ടിവ്രതം വളരെ നന്നായി എടുത്തുകൊണ്ട് വൃശ്ചിക മാസത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും, തമിഴരുടെ കാർത്തിക മാസത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാനിൽ നിന്ന് ലഭിക്കുവാൻ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സുബ്രഹ്മണ്യം സുബ്രഹ്മണ്യം ഷൺമുഖനാഥ സുബ്രഹ്മണ്യം ഹരഹര ശിവ ശിവ സുബ്രഹ്മണ്യം ശിവ ശിവ ഹരഹര സുബ്രഹ്മണ്യം സുബ്രഹ്മണ്യ സ്വാമി ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര. അണ്ടവ മുരുക വേലായുധ. കുട്ടികളുടെ പഠിപ്പിനായിട്ട് ഒരു വേല് സമർപ്പിച്ച, സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നവർ ഭഗവാന് ഒരു ശക്തിക്കൊത്ത പഴി പൈസ വഴിപാടായി സമർപ്പിച്ചാൽ, ചെറിയ ചെറിയ വഴിപാടുകൾ കഴിച്ചാൽ പോലും ഭഗവാൻ വെളിപ്പുറത്ത് വരും. തീർച്ചയായും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകാൻ ഹരഹരോ എന്ന് ജപിച്ച് മുരുക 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 എന്നെഴുതി എല്ലാ എല്ലാം മനസ്സിൽ ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അടുത്ത ഷഷ്ടി വരെ കാത്തിരിക്കൂ. നിങ്ങൾക്കെല്ലാ നന്മകളും ഉണ്ടാവും. നന്ദി, നമസ്കാരം.